ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഏഷ്യയും മക്കളുണ്ട്, അതുപോലെ എൻ്റെ കെട്ടിയവനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പോകുന്നത് കോഴിക്കോട്ടേക്കാണ് കേട്ടോ. ഫെബിനെയും കുട്ടീനെയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു 20 ദിവസമായിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് അങ്ങനെ ഇട്ട് പോയതാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ നമ്മളെല്ലാവരും പോവാണ്. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ് ഇടാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടാലോ. അങ്ങനെ നമ്മൾ ആലത്തൂരൊക്കെ എത്തിയ ടൈമിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ചു. മേടിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയും കുറച്ചും കൂടെ ഐറ്റംസ് മേടിക്കാനുണ്ട്. നമ്മൾ അവിടെ നിന്ന് സാധനം മേടിച്ച് നേരെ വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇത് നമ്മൾ എമിമോൾക്ക് നിഷ സർപ്രൈസ് ആയിട്ട് കൊടുത്തൊരു സംഭവമാണ്. എമിമോൾ കണ്ടിട്ടില്ല, വീട്ടിലെത്തിയിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. കാരണം വണ്ടിയിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആകെ അലമ്പാക്കും ആൾ. അപ്പോൾ അത് വെറുതെ നാശാക്കണ്ടല്ലോ, സ്കൂളൊക്കെ പോകുന്ന ആളല്ലേ. അപ്പോൾ അവൾക്ക് സ്കൂളൊക്കെ പോകുമ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അങ്ങനെ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ പോകുമ്പോൾ ഈ ഒരു 3 പേര് അവിടെ റോഡ് മേലെ എപ്പോഴും കിടക്കുന്നുണ്ടാവും. അവിടെ എപ്പോഴും ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. അവർക്ക് ഉപദ്രവിക്കുന്നവരൊന്നുമല്ല. നമ്മളവിടെ സിറ്റ് ഔട്ടിലുണ്ടെങ്കിൽ അവരവിടെ നിന്ന് പോകുന്നില്ല. ആ റോട്ടിൽ എപ്പോഴും അവിടെ ഇങ്ങനെ ഒരു കാവലായിട്ട് അവരവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതാ നമ്മുടെ സാമോൾ ഓടി വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മളെ കണ്ടപ്പോൾ അങ്ങനെ ഉമ്മക്ക് കൊടുത്തു. അത് നമ്മൾ അകത്തോട്ട് കയറി. അതേ നമ്മുടെ ലമ്മമോളിതാ ആൾ നല്ല ഉറക്കമാണ്. പിന്നെ അപ്പോൾ ലായിസ് മോനാണെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനെ കുട്ടികളെ കാണുന്നില്ല, അപ്പോൾ അതിന്റെ ഒരു അത്ഭുതത്തോടെ നോക്കിയായിരുന്നു കേട്ടോ ലായിസ് മോന്. അങ്ങനെ തന്നെ ഉപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ് വന്നപ്പോൾ ദേ മിഠായി പൊട്ടിക്കുന്നത്. അപ്പോൾ ലായിസ് മോനെ നോട്ടം കണ്ടില്ല, മിഠായിന്റെ മേടിക്കാനുള്ള എന്നിട്ട് പൊട്ടിച്ച് കിട്ടാനുള്ള ഒരു ഇതിട്ടാ കൊടുത്തേക്കാൾ മേടിച്ചും ചെയ്ത്. നമ്മുടെ സയമോള് നമ്മുടെ ലൈസ് മോനെ നിൽക്കണോടത്ത് നോക്കിയതേ എടുത്ത് കൊണ്ടുപോകലായിരുന്നു കേട്ടോ. ആൾക്ക് കുട്ടീനെ എടുക്കണം, പക്ഷേ അവൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നുമില്ല. കുട്ടി രണ്ടാളും കൂടെ വീഴാണ്. അങ്ങനെ അതാ അവിടെ ഇവിടെയും കൊണ്ട് ഇങ്ങനെ ഇരുത്ത, അവിടുന്ന് എടുക്കുക ഇപ്പുറത്ത് കൊണ്ട് ഇരുത്തുക തന്നെ ആയിരുന്നു. പിന്നെ നമ്മുടെ ലെമൺ മോൾ ഇതേ എന്റെ കയ്യിൽ, നമുക്ക് ഈ പ്രായം മക്കളെ താഴ്ത്തി വെക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണല്ലേ. ഇപ്പോഴിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ എന്റെ ഒരു ഇത് പറഞ്ഞതാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്രായം മക്കളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുക എന്നുള്ളത്. അങ്ങനെ ഇക്കാക്ക കുട്ടീനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആദ്യമായിട്ടോ കുട്ടീനെ അങ്ങനെ ഫോട്ടോയിൽ കണ്ടിരിക്കണമെന്നല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മളെല്ലാവരും അവിടെ പോയിട്ടാണ് പിന്നെ കണ്ടത്, വീട്ടിൽ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. മോളാണെങ്കിൽ നല്ല ഉറക്കമാണ്, രാവിലെ ഫുള്ള് ഉറക്കും, രാത്രി ഫുള്ള് എഴുന്നേറ്റിരിക്കലാണ് ആളുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, കുട്ടീനെ അതേപോലെ ആ ഒരു കുട്ടീനെ കിടത്തുന്ന ആ രീതിയിലൊക്കെ ആക്കി കിടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ, ഇതിനെന്താ പേര് എന്നൊന്നും എനിക്കറിയില്ല. സംഭവം ഇതിലിങ്ങനെ കിടത്തുന്ന ടൈമിൽ മക്കൾ ഭയങ്കര നല്ല സേഫ്റ്റിയാണ് ഈ ഒരു സംഭവം മക്കളെ കിടത്തുന്ന കാര്യത്തിൽ കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ പിന്നെ കുട്ടികളെ എടുത്ത് തന്നെ ആയിരുന്നു. താഴത്ത് വെക്കാൻ എന്താ പറയുക, ഒരു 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 മടി, ആ ഒരു ചെറിയ ന്യൂ ബോൺ ആണല്ലോ, ഭയങ്കര ഒരു ഇതാണല്ലോ മക്കളെടുക്കുക എന്നുള്ളത് അല്ലേ. അങ്ങനെ പിന്നെ നമ്മളത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. കുറേ നമ്മൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ അങ്ങനെ ഈ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ദാ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് മക്കൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇനി നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് വരികയാണ്. പിന്നെ എന്താണ്, അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ സാമോൾക്കാണെങ്കിൽ നമ്മുടെ കൂടെ വരണമെന്നുണ്ടായിരുന്നു. ആൾ ഭയങ്കര സങ്കടം കേട്ടോ നമ്മുടെ കൂടെ വരാഞ്ഞിട്ട്. പക്ഷേ ലോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിയായിരുന്നു കൊണ്ടുവരാൻ. തിരിച്ച് കൊണ്ടാക്കി കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കൊണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ അവിടെ തന്നെ നിർത്തി പോന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ദേ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് വേറൊരു സ്ഥലം കൂടെ പോകാനുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് നമ്മുടെ സ്പോർട്സ് ഐറ്റംസ് ഒക്കെ നിൽക്കുന്ന ഈ ഡെക്കാത്തലൂൺ ഇതുണ്ടല്ലോ, ഒരു ഷോപ്പ് ഉണ്ടല്ലോ സ്പോർട്സിന്റെ ഒക്കെ, അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമോളെടുത്തും ഇസാൻ മോന്റെ അടുത്തൊക്കെ ഈ സ്കേറ്റിംഗ് ഷൂ കണ്ടേ മുതൽ അയാൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു അത് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം അത് മേടിക്കണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓന്റെ സങ്കടം കണ്ടപ്പോൾ മക്കളല്ലേ ഈ ഒരു പ്രായത്തിൽ അവർ ഉപയോഗിക്കേണ്ടത്, പിന്നെ നമ്മൾ വലുതായിട്ട് മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതേ പിന്നെ അവിടെ ആ ഡെക്കാത്തലോണിക്ക് പോവുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഇതേ ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് വണ്ടി നമ്മൾ അടുത്തുള്ള പറമ്പിലായിട്ട് നിർത്തിയിട്ട്, പക്ഷേ അവർ അങ്ങോട്ട് കയറ്റിയില്ല, നിർത്തിയിടാൻ പറ്റില്ല, വണ്ടി എടുക്കണമെന്ന് കാരണം നമ്മളവിടെ നിന്ന് എടുത്ത്. അപ്പോൾ ഇതിന് പോലീസുകാരൊക്കെ വന്നിട്ട് ബ്ലോക്കൊക്കെ ഒഴിവാക്കി നമ്മൾ കയറ്റി വിട്ടു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതി ചെറിയൊരു ഷോപ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇത്രയും തിരക്കുള്ളത് ഞാൻ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് മീൻസ് നമ്മളൊന്നാമത് ഇങ്ങനത്തെ ഒരു ഷോപ്പൊക്കെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും തിരക്കുള്ളതൊന്നും നമുക്ക് അറിയത്തുമില്ല.
ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചെറിയൊരു ഷോപ്പ്, ആ ഒരു മൈൻഡ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ അത് നിറച്ച്, അതായത് അന്ന് നല്ല ഓഫർ നടക്കുന്നുണ്ട് അവിടെ കേട്ടോ. അവിടെ ആനിവേഴ്സറി, അവരുടെ ആനിവേഴ്സറി ആയിട്ട് ഭയങ്കര ഓഫറായിരുന്നു. അപ്പോൾ അവൻ്റെ സ്കേറ്റിംഗ് ഷൂ കിട്ടുന്നതിൻ്റെ കേടാണല്ലോ. അപ്പോൾ അതേ വാപ്പാനെ സോപ്പ് ഇടുന്നൊക്കെ ഉണ്ട്, ഷൂവിൻ്റെ ലേസ് കെട്ടിക്കൊടുത്ത് ആൾ ഭയങ്കര ഹാപ്പിയാണ്. അത് കിട്ടുന്ന ഇവിടെ എത്തിയപ്പോൾ എനിക്കത് കിട്ടുന്ന അറിയാം. വണ്ടിയിൽ നിന്നൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ആളത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ അതേ അങ്ങോട്ട് പോവുകയാണ്. വണ്ടി നിർത്തി നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ അവിടെ ഇത്രയും വലിയ ഷോപ്പാണെന്നുള്ള മനസ്സിലായി, ഡെക്കാത്തലോണ്. അവിടെ പോയപ്പോൾ തന്നെ നല്ല തിരക്കന്നായിരുന്നു. ഇത് കണ്ടില്ല, ഇത്രയും ഇതുള്ളൊന്നും നമ്മളറിയില്ല. അപ്പോൾ സ്കേറ്റിംഗ് ഷൂ ഇതാണ് സ്റ്റാർട്ടിങ് വരുന്നത് 1900 കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ അങ്ങോട്ട് നല്ല റേറ്റാണ്, 3 4 5 റേറ്റ് വരുന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ സൈസിനനുസരിച്ച് 2 ഇഞ്ച് കൂട്ടിയെടുക്കണം എന്നാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നത്. ലായിസ് മോൻ അടക്കി പോയി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഓനാണെങ്കിൽ അയൻ മോനാണെങ്കിൽ ഭയങ്കര കേടാ അവിടെ എത്തിയപ്പോൾ. പിന്നെ അവിടെ പോയി അവൻ്റെ കാലിൻ്റെ സൈസ് എടുത്തു. അപ്പോൾ സൈസ് എടുത്തതിന് ശേഷം 2 ഇഞ്ച് കൂട്ടിയെടുക്കാൻ പറഞ്ഞു. കാരണം കാല് വലുതായി പിന്നെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി 2 സൈസ് ഇഞ്ച് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇനിയും കുറേ കാലത് ഇടാം. അപ്പോൾ അവിടെ നിന്ന് ഓൻ ഇട്ട് നോക്കി. അത് കിട്ടിയപ്പോൾ തന്നെ ആൾ ഭയങ്കര കേടായിരുന്നു കേട്ടോ. പിന്നെ മക്കളുടെ സന്തോഷമല്ലേ, നമ്മൾ ഉള്ള ടൈമിൽ എടുത്തു കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ എടുത്തു കൊടുക്കാണ്ടിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? അവരുടെ ആഗ്രഹങ്ങളല്ലേ അതൊക്കെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക. അപ്പോൾ അത് ആൾ അവിടെ തന്നെ ചവിട്ടി. ഏകദേശം അവനക്ക് അറിയായിരുന്നു ഇവിടെ താത്താൻ്റെ മകൻ്റെ, അതുപോലെ നമ്മൾ ഇസാൻ മോൻ്റെ ഒക്കെ സ്കഡി ഷൂട്ട് ഓന് ഇതേപോലെ ട്രൈ ചെയ്തിട്ട് അവനക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഓൻ ട്രൈ ചെയ്തത് എടുത്തു. ഞാൻ ഐസിൻ മോനക്കൊരു പന്ത് അവിടുന്ന് കുറേ പന്തുകൾ കണ്ടപ്പോൾ ആൾ വാശി പിടിച്ച് പന്തൊക്കെ എടുത്തു കേട്ടോ. എമ്മിമോൾക്ക് പിന്നെ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് അവിടെ നിന്നിട്ട് കേസിലാവാൻ പറ്റി. കാരണം അവിടെയൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഒന്നും ഒരു ഈ ഒരു പന്തിന് തന്നെ ഏകദേശം ഒരു 100 രൂപയുടെ പുറത്തെങ്ങാണ്ടുണ്ട് ഇതിന്. അത്രയും നല്ല റേറ്റാണ്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുമായിരുന്നു. നമ്മൾ എന്താ പറയുക, ഒരുപാട് നേരം ക്യൂ നിന്നുണ്ടായിരുന്നു. അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇതായി കിട്ടാൻ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെന്താണ്, പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ഇക്കാക്കിയും മക്കളും കൂടെ ഓരോന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് എടുക്കുകയായിരുന്നു ഐസിൻ മോൻ. ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ ഓരോന്നെടുത്ത് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവനെ കെയർ ചെയ്യുന്നു. കാരണം എന്തെങ്കിലും ഒന്ന് വീണ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് വരേണ്ടി വരും. അങ്ങനെ പിന്നെ നമ്മളെന്ത് ചെയ്തു, ഞാനത് ബില്ലിടാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ഇയാളുടെ സന്തോഷം കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതേ ബില്ലൊക്കെ ഇട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പുറത്തേട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ വരികയാണ്. ആൾ അത് രണ്ട് കയ്യിൽ കവറിലൊന്നുമില്ല, രണ്ട് കയ്യിലും പിടിച്ചിട്ട് നടക്കുകയാണ്. ആൾക്ക് അവിടെ നിന്ന് തന്നെ ഇടാനായിരുന്നു. പുറത്തിറങ്ങി ഞാൻ അത് ഇട്ടിട്ട് വരട്ടെ എന്നാണ് ചോദിച്ചത്. പറഞ്ഞു വേണ്ട, വീട്ടിൽ പോയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആൾ പിടിച്ച് നിർത്തിയതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് നമ്മളിതേ നമ്മുടെ നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഒരുപാട് നേരമായിട്ട് നമ്മൾ പിന്നെ ഇവിടെ ഏകദേശം നമ്മൾ പറഞ്ഞ ടൈമൊക്കെ തെറ്റി. കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ പെട്ടുപോയി നമ്മളവിടെ. നമ്മൾ നേരത്തെ കാലത്ത് ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ എല്ലാം നേരം വൈകി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി നേരെ വണ്ടിയിൽ കയറി ഇത് തിരിച്ച് നാട്ടിലോട്ട് വരികയാണ്.
അങ്ങനെ ദാ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലോട്ട് ഏകദേശം എത്തി തുടങ്ങാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ദേ അന്നശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഏകദേശം ഒരു 6 മണിക്കായിട്ട് 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതി ഇതേ ഇവിടെ നോക്കിയ ടൈമിൽ പൊരിക്കടികളൊന്നും ഉണ്ടായിരുന്നില്ല. വെറും ചായ കുടിക്കേണ്ടി വരുമല്ലോ, അത്ര ലോങ്ങിന്ന് വരില്ലേ. അപ്പം ഞങ്ങൾ കരുതി തിരിച്ച് വേഗം മംഗലത്ത് എവിടെയെങ്കിലും പോയിട്ട് കുടിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ മംഗലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഷോപ്പുണ്ടല്ലോ, ഇവർക്ക് വേറെ തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ മംഗലത്ത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ഇവിടുത്തെ ഒരു രസമാണ് അതല്ല പറഞ്ഞത്. പക്ഷേ അവിടുത്തെ ഈ സ്നാക്സ് അവർ അവിടെ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്, അല്ല വീട്ടിലല്ല ഷോപ്പിലുണ്ടാക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഷഹന, മംഗലമുള്ള ഈ ഷഹന എന്നുള്ള ഈ ഒരു പിന്നെ ഹോട്ടലിൽ അവരുണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അവിടുത്തെ പൊക്കവടയാണെങ്കിലും അതുപോലെ ബോണ്ട എല്ലാ ഐറ്റംസും ചായക്കാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ മംഗലത്ത് ജോലിയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ ഞങ്ങളിത് ഇവിടെ നിന്ന് തന്നെ ആട്ടോ എല്ലാതും രാവിലത്തെ സ്നാക്സ്, അതുപോലെ ഈവനിങ്ങിലൊക്കെ സ്നാക്സ് ഞങ്ങൾ ഇവിടെ നിന്നാണ് മേടിക്കൽ. അതുപോലെ ഞങ്ങൾ വീട്ടിലും കൊണ്ടുപോയായിരുന്നു ഇവിടുന്ന് മേടിച്ചിട്ട്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരാമെന്ന് കരുതി. അതുപോലെ ഒരു മയോണൈസൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മയോണൈസാണ്, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ നമുക്കത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ഭക്ഷണം കഴിച്ചാലും അറിയാമല്ലോ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഫ്രഷ് ആണെന്നുള്ളത്. അങ്ങനെ പിന്നെ കഴിച്ച് അതിൻ്റെ ശേഷം ബില്ല് പേ ചെയ്തിട്ടുണ്ടായി. പിന്നെ നമ്മൾ അതിൻ്റെ പുറമെ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അവിടെ ഉമ്മയും താത്തയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് വീട്ടിലോട്ടും മേടിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മൾ അവർക്കുള്ള സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താണ്, അങ്ങനെ ദേ ക്യാഷ് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വല്ല പൊതിയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം ഈ ഹൈസിമോൻ എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവനക്കത് നാശാക്കേണ്ടി വരും, കഴിക്കാനല്ല പക്ഷെ അതിങ്ങനെ കണ്ട് നാശാക്കേണ്ടി വരും. അപ്പോൾ അതേ ആളായാനും ഹൈസിമോനും ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ആൾക്കാർ അവർ രണ്ടാളും കിടന്നിരുന്നിട്ട് നടന്നടിക്കായിരുന്നു. അങ്ങനെ പിന്നെന്താണ് നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് ഇതേ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ലൈസ്മോൻ ഇതാ ആൾക്ക് പിന്നെ തിന്നാൻ പറ്റാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ആൾക്ക് പാല് മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള അതേ ഐറ്റംസൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓക്കെ, thank you.